നമസ്കാരം. സി പി എമ്മും ഒരു പരിധിവരെ കോൺഗ്രസും ബി ജെ പിയെ വലിയ രീതിയിൽ വിമർശിക്കുന്നത് പൊതുമേഖലാ സ്ഥാപനങ്ങളോടുള്ള അവരുടെ നയത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതായത് കേന്ദ്രം പൊതുമേഖലാ സ്ഥാപനങ്ങളെ തൂക്കി വിൽക്കുന്നു, ഞങ്ങളാണ് യഥാർത്ഥ പൊതുമേഖലയുടെ സംരക്ഷകർ എന്ന് അവകാശപ്പെടുന്നവരാണ് കേരളത്തിലെ സി പി എമ്മും കോൺഗ്രസ്സുകാരുമെല്ലാം. എന്നാൽ കേരളത്തിലെ സി പി ഐ എമ്മിൻ്റെ പൊതുമേഖലയോടുള്ള സ്നേഹം, ആ സ്നേഹം വെറും കാപട്യമാണ് എന്ന് വെളിവാക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കേരളത്തിൻ്റെ വ്യവസായ മന്ത്രി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിനോട് പറഞ്ഞത് കേരളത്തിലെ നൂറ്റി മുപ്പത്തി ഒന്ന് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഇരുപതെണ്ണം മാത്രമാണ് നഷ്ടത്തിൽ എന്നാണ്. പക്ഷേ മന്ത്രിയുടെ ഈ വാക്കുകൾ തെറ്റാണ് എന്ന് തെളിയിക്കുന്ന റിപ്പോർട്ട് ഇപ്പോൾ സി എ ജി പുറത്തുവിടുന്നു. കേരളത്തിൽ നൂറ്റി മുപ്പത്തി ഒന്ന് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ എഴുപത്തിയേഴെണ്ണവും നഷ്ടത്തിലാണ് എന്നാണ് ഈ സി എ ജി റിപ്പോർട്ട് പറയുന്നത്. ഇതിൽ പതിനെട്ടെണ്ണം അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുകയാണ്. അൻപത്തിയെട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ മാത്രമാണ് നാമമായി മാത്രമായിട്ടെങ്കിലും ലാഭത്തിൽ പ്രവർത്തിക്കുന്നത് എന്നാണ് സി എ ജി റിപ്പോർട്ട് പറയുന്നത്. കേരളത്തിലെ പൊതുമേഖലയുടെ ഒരു വൻ തകർച്ച വരച്ചു കാട്ടുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തായിട്ടുള്ളത്. പതിനെട്ടായിരം കോടി രൂപയാണ് ഈ മൊത്തത്തിൽ ലാ- പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സഞ്ചിത നഷ്ടം എന്നാണ് സി എ ജി റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിൽ തന്നെ കെ എം എം എല്ലും അതുപോലെ തന്നെ കെ എസ് ആർ ടി സിയിലും ക്രമക്കേടുകളുണ്ട് എന്ന് ഈ റിപ്പോർട്ട് പറയുന്നുണ്ട്. കെ എം എം എൽ സാധനങ്ങൾ വാങ്ങുന്നത്, അസംസ്കൃത വസ്തുക്കൾ വാങ്ങുന്നത് ചട്ടവിരുദ്ധമായിട്ടാണ്. പർച്ചേസ് മാനുവൽ അവിടെ പാലിക്കപ്പെടുന്നില്ല. ഇങ്ങനെ ചട്ടവിരുദ്ധമായി ആ, ഇത്തരത്തിൽ സാധനങ്ങൾ വാങ്ങുന്നത് മൂലം, അസംസ്കൃത വസ്തുക്കൾ വാങ്ങുന്നത് മൂലം കമ്പനിക്ക് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ട് എന്ന് ഈ സി എ ജി ഓഡിറ്റിൽ കണ്ടെത്തിയിട്ടുണ്ട്. പർച്ചേസ് മാനുവൽ ഇല്ല, ആ, ചട്ടങ്ങൾക്ക് വിപരീതമായി ഏതെങ്കിലും ആ, ടെൻഡർ ക്ഷണിക്കാതെ ഏതെങ്കിലും ഇഷ്ടക്കാർക്കാണ് ഇത്തരത്തിലുള്ള പർച്ചേസ് ഓർഡറുകൾ നൽകുന്നത്. ഇത് കമ്പനിക്ക് ഇരുപത്തിമൂന്ന് കോടി രൂപയുടെ നഷ്ടം വരുത്തി വെച്ചു എന്നാണ് സി എ ജി റിപ്പോർട്ട് പറയുന്നത്. മറ്റൊരു പൊതുമേഖലാ സ്ഥാപനത്തിൽ സി എ ജി ക്രമക്കേട് സംശയിക്കുന്നത് കെ എസ് ആർ ടി സിയിലാണ്. കാരണം K S R T C audit ചെയ്യാനായി കണക്കുകൾ ഇതുവരെയും നൽകിയിട്ടില്ല എന്നാണ് സി എ ജി കണ്ടെത്തിയിരിക്കുന്നത്. ഇത് എന്തൊക്കെയോ ഒളിക്കാനാണ് എന്ന് സി എ ജി സംശയിക്കുന്നുണ്ട്. മാത്രമല്ല, ജി എസ് ടി നോംസ് കൃത്യമായി പാലിക്കാത്തത് കാരണം കെ എസ് ആർ ടി സിക്ക് ഒരു കോടി രൂപയെങ്കിലും നഷ്ടമുണ്ടായിട്ടുണ്ട് എന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മാത്രമല്ല, സംസ്ഥാനത്തിൻ്റെ പൊതുമേഖലയുടെ ഒരു വലിയ തകർച്ചയെ കാണിക്കുന്ന ഒരു ചിത്രം കൂടിയാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്. കേരളത്തിലെ പല പല പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ആ, ശമ്പള പ്രതിസന്ധിയുണ്ട്, ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നില്ല. പല പൊതുമേഖലാ സ്ഥാപനങ്ങളിലും വലിയ രീതിയിൽ ധൂർത്ത് നടക്കുന്നുണ്ട്. ഈ ധൂർത്ത്, അതോടൊപ്പം തന്നെ അഴിമതി, ഇതെല്ലാം പൊതുമേഖലാ സ്ഥാപനങ്ങളെ നഷ്ടത്തിലേക്ക് വഴിതെളിക്കുന്നു എന്ന് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുന്ന പതിനെട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ എത്രയും വേഗം അടച്ചുപൂട്ടാനുള്ള നടപടികൾ സ്വീകരിക്കണം എന്നാണ് സി എ ഇപ്പോൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് വരെയുള്ള കണക്കുകൾ പ്രകാരമുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ അവകാശവാദം അത് തെറ്റാണ് എന്ന് തെളിയുന്നു. ഇരുപതെണ്ണം മാത്രമാണ് നഷ്ടത്തിൽ എന്ന് മന്ത്രി പറയുമ്പോൾ ആ മന്ത്രിയുടെ പ്രസ്താവന തെറ്റാണ് എന്ന് തെളിയിക്കുന്ന സി എ ജി റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.